അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് നമ്മുടെ vizhinjam kadappuramമാണ്. vizhinjam kadappuramത്ത് ചൊവ്വാഴ്ച 1 മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ വീഡിയോ കൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കി വീഡിയോ ആണ് ഇത്. അപ്പോൾ കുറേ മീനുകളൊക്കെ നമ്മുടെ vizhinjam kadappuramത്ത് 1 മണിക്ക് ശേഷം വന്നിട്ടുണ്ടായിരുന്നു. ഈ വള്ളത്തിലാണ് കൊഴിയാള മീൻ വന്നത്. അതായത് കൊഴിയാള മീനിൻ്റെ ഒരു വീഡിയോ ഞാൻ രാവിലെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കി വീഡിയോ കൂടെയാണിത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ കൂടെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വേറെ വള്ളങ്ങൾ വന്ന് അവർക്കും കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കലവ, തമ്പാൻ, വെള്ളക്ലാത്തി, പാലാമീൻ, അങ്ങനെ കുറേ വെറൈറ്റി മീനുകളാണ് നമ്മുടെ vizhinjam kadappuramത്ത് 1 മണിക്ക് ശേഷം വന്നത്.
1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1050, 1100, 150, 150, 1150, 1150, 1100, 200, 1200, 250, 250, 1250, 1250, 1250, 1250, 1250 കൂട്ടിയുണ്ടോ? 1300, 1300, 1300, 1300 കൂട്ടിയുണ്ടോ?
അപ്പോൾ ഏകദേശം 10-40 കൊഴിയാളം ഉണ്ടായിരുന്നു. 1300 രൂപയ്ക്കാണ് അവസാനം സ്ഥിരപ്പെടുത്തിയത്.
സഹായണ്ണ
ഇനിയും 3 പാലാമീനിൻ്റെ ലേലം വിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
പാലാണ് പാലാണ്.
എത്ര രൂപയ്ക്കാണ് ഇത് ലേലത്തിൽ പോകുന്നതെന്ന് നമുക്ക് കാണാം.
1850, 50, 1900, 900, 1950, 50, 950, 50, 1950, 50, 2000, 2050, 50, 2050, 50, 100, 100, 2100, 150, 50, 150, 2150, 50, 200, 250, 300, 350, 400, 450, 450, 500, 2550, 600, 600, 2600, 600-ൽ കൂട്ടിയുണ്ടോ? 2600.
2600 രൂപ 3 പാലാമീൻ. അടുത്തിനിയും കുറച്ച് തമ്പാനും അതുപോലെ പുള്ളിക്കലവയുടെ ലേലം വിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
2250, 2300, 2300, 2300, 300, 350, 350, 2350, 350, 350, 2350, 350, 350, 350, 2350, 2400, 2400, 2400.
2000 രൂപ, 2000, 2000 രൂപ.
അപ്പോൾ തമ്പാനും പുള്ളിക്കലവയും 2400 രൂപയ്ക്കാണ് ലേലത്തിൽ പോയത്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട കൊഴിയാള കൊണ്ടുവന്ന വള്ളത്തിലെ മീനുകൾ വീണ്ടും ലേലംവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊഴിയാള മീനിൻ്റെ ലേലംവിളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
300 കൂട്ടിയുണ്ടോ? 1300.
അപ്പോൾ 1300 രൂപയ്ക്കാണ് ആ കൊഴിയാള മീനും വിറ്റുപോയത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക.